കണ്ടല സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസിൽ ആദ്യഘട്ട കുറ്റപത്രം സമർപ്പിച്ച് ഇ ഡി. എൻ ഭാസുരാംഗനും മകനുമടക്കം ആറു പ്രതികൾക്കെതിരെയാണ് കുറ്റപത്രം. മൂന്ന് കോടി രൂപ ഇരുപത്തിരണ്ട് ലക്ഷം മൂന്ന് കോടി ഇരുപത്തിരണ്ട് ലക്ഷം രൂപയുടെ ക്രമക്കേട് നടന്നുവെന്ന് കുറ്റപത്രത്തിൽ പറയുന്നു. ടി വി പ്രസാദ് വിവരങ്ങളുമായി. T V Prasad T V പ്രസാദിന്റെ തുടക്കം മുതൽ ഈ കേസിന്റെ കൂടുതൽ കൂടുതൽ വെളിപ്പെടുത്തലുകൾ പുറത്തു വന്ന മാധ്യമ പ്രവർത്തകരാണ്. ഇപ്പോൾ മൂന്ന് കോടി ഇരുപത്തിരണ്ട് ലക്ഷം രൂപയുടെ ക്രമക്കേടാണ് കുറ്റപത്രത്തിൽ പറയുന്നത്. ഇത് ആദ്യഘട്ടം കുറ്റപത്രം എന്ന് മാത്രമായി സമാധാനിക്കാൻ കഴിയുമോ? അതിനപ്പുറത്തേക്ക് നൂറ് കോടി രൂപയുടെ വലിയ ക്രമക്കേടുണ്ടായി എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ആദ്യഘട്ട കുറ്റപത്രത്തിന്റെ പ്രാധാന്യം എത്രത്തോളം?
ഇത് പ്രാഥമികമായി കണ്ടെത്താൻ കഴിഞ്ഞത് മാത്രമാണ് നികേഷ്. ഇത്ര പെട്ടെന്ന് ഇങ്ങനെ ഒരു കുറ്റപത്രം തയ്യാറാക്കാൻ ഇ ഡി തയ്യാറാവാനുള്ള ഒരു കാരണം, അതായത് n bhasurangan അനധികൃതമായി വ്യാജരേഖകൾ ചമച്ച് മകന്റെയും ഭാര്യയുടെയും പെൺമക്കളുടെയും മറ്റു ബന്ധുക്കളുടെയും പേരിലെടുത്ത മൂന്ന് രണ്ട് ലക്ഷം രൂപ എന്നുള്ളത് അക്ഷരാർത്ഥത്തിൽ അത് കള്ളപ്പണ ഇടപാട് തന്നെയാണ്. അതായത് അനധികൃത സ്വത്ത് സമ്പാദനം തന്നെയാണ് എന്ന നിഗമനം തന്നെയാണ് ഇ ഡിക്ക് തുടക്കം മുതൽ തന്നെ ഉണ്ടായത്. അതിൻ്റെ തെളിവുകളാണ് ഉണ്ടായത്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ബാങ്ക് സെക്രട്ടറി അടക്കം ബാങ്ക് ജീവനക്കാരടക്കം ഭാസുരാംഗന്റെ മറ്റു ബന്ധുക്കളടക്കമുള്ള എല്ലാവരെയും ഇ ഡി ചോദ്യം ചെയ്ത് വരികയായിരുന്നു. അതിനിടയിലാണ് സുപ്രീം കോടതിയെ സമീപിക്കാൻ ഭാസുരാംഗൻ തയ്യാറായത്. ഈ ഇപ്പോൾ ജയിലിൽ കിടക്കുന്ന കാല കാലം ഒരു രണ്ട് മാസം കഴിഞ്ഞതുകൊണ്ട് തന്നെ സ്വാഭാവികമായ ജാമ്യത്തിനുള്ള സാധ്യത അടക്കുക കൂടി ചെയ്യുക എന്നൊരു നിർണായക തീരുമാനമാണ് ആദ്യഘട്ട കുറ്റപത്രത്തിലൂടെ ഇ ഡി മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായാണ് ഇന്ന് ആദ്യഘട്ട കുറ്റപത്രം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ പ്രത്യേക കോടതിയിൽ കൊടുക്കുകയും ചെയ്തത്. നമുക്കറിയാവുന്നതുപോലെ കണ്ടല സഹകരണ ബാങ്കിന്റെ മുപ്പത് വർഷത്തിലേറെയുള്ള ആയിരുന്ന പ്രസിഡന്റായിരുന്നു ഭാസുരാംഗൻ. പക്ഷേ ഭാസുരാംഗൻ ഭാസുരാംഗന്റെ ജീവിതത്തിന്റെ തുടക്കം ഹോട്ടൽ തൊഴിലാളിയായി, പിന്നീട് ആ എൽ ഐ സി ഏജന്റായൊക്കെ പ്രവർത്തിച്ചു തുടങ്ങി. പിന്നീട് ബാങ്കിന്റെ പ്രസിഡന്റോട് ആയതോടുകൂടിയാണ് വലിയ രീതിയിലുള്ള പണം സമാഹരിച്ചു തുടങ്ങിയത്. ഏറ്റവും ഒടുവിൽ രണ്ടായിരത്തി പത്ത് സമയത്ത്, രണ്ടായിരത്തി പത്ത് മുതലുള്ള കാലഘട്ടത്തിലാണ് വൻതോതിൽ വ്യാജ വായ്പ വ്യാപകമായി താൻ തന്നെ പ്രസിഡന്റായ കണ്ടല ബാങ്കിൽ നിന്ന് എഴുതിയെടുത്തു തുടങ്ങിയത്. അതിൽ ബഹുഭൂരിപക്ഷവും മകൻ അഖിൽജിത്തിന്റെ പേരിലും ഭാര്യയുടെ പേരിലും പെൺമക്കളുടെ പേരിലുമെല്ലാമായിരുന്നു. അഖിൽജിത്തിന്റെ പതിനെട്ട് വയസ്സ് പൂർത്തിയാകുന്ന മാസം തന്നെ അമ്പത് ലക്ഷം രൂപയാണ് കണ്ടല ബാങ്കിൽ നിന്ന് വായ്പയെടുത്തത്. അതിന് പിന്നാലെ ഇപ്പോൾ തൊണ്ണൂറ്റിനാല് ലക്ഷം രൂപയാണ് അഖിൽജിത്തിന്റെ പേരിലെടുത്ത വായ്പ. അതിൽ ഈ കാലയളവിനുള്ളിൽ ഒരു രൂപ പോലും തിരിച്ചടച്ചില്ല എന്നുള്ളതാണ്. ഇതുപോലെ ഭാര്യയുടെ പേരിലുമുണ്ട്, മറ്റു മക്കളുടെ പേരിലുമുണ്ട്. അങ്ങനെ ഏതൊരാൾക്ക് നോക്കിയാലും പ്രാഥമികമായി കണ്ടെത്താൻ കഴിയുന്ന മൂന്ന് കോടി ഇരുപത്തിരണ്ട് ലക്ഷം രൂപയുടെ തട്ടിപ്പ്, അത് കള്ളപ്പണ ഇടപാടാണ്. അതായത് അനധികൃതമായ സ്വത്ത് സമ്പാദനമാണെന്ന് ഇ ഡി കണ്ടെത്തുകയായിരുന്നു. അതിൻ്റെ അതിൻ്റെ അടിസ്ഥാനത്തിൽ കുറ്റപത്രം സമർപ്പിക്കുകയാണ്. സഹകരണ വകുപ്പ് ആകെ കണ്ടെത്തിയത് നൂറ്റിയൊന്ന് കോടി രൂപയുടെ ക്രമക്കേടാണ് കണ്ടല സഹകരണ ബാങ്കിൽ. അതിനുശേഷം മൂന്ന് വർഷം കൂടി പ്രസിഡന്റായി ഇരിക്കുകയും ചെയ്തു. ആ സമയത്തെല്ലാം സി പി ഐയുടെ നേതാവുമായിരുന്നു n bhasurangan. പിന്നീട് ഇ ഡിയുടെ റെയ്ഡ് നടന്നതിന് ശേഷമാണ് നടപടികളിലേക്ക് ആ, പിന്നീട് ആ പുറത്താക്കുന്ന രീതിയിലേക്കൊക്കെ കാര്യങ്ങൾ വന്നിട്ടുള്ളത്. എന്തായാലും ആ ഭാസുരാംഗനെ സംബന്ധിച്ച് ആ ഒരു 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 പ്രത്യേക ഘട്ടമാണ് ഇത് എന്ന കാര്യം ഉറപ്പാണ്. കാരണം ഏതെങ്കിലും തരത്തിൽ ജാമ്യം കിട്ടാനുള്ള സാധ്യതയാണ് ഇ ഡി അടച്ചിരിക്കുന്നത്. പക്ഷേ മറ്റ് കാര്യങ്ങൾ, അതായത് അമ്പത്തി ഒന്ന് കോടി രൂപയുടെ അനധികൃത വായ്പയുണ്ടെന്ന് റിമാൻഡ് റിപ്പോർട്ടിൽ തന്നെ ഇ ഡി പറഞ്ഞിട്ടുള്ളതാണ്. തീർച്ചയായും ആ രീതിയിലേക്ക് അന്വേഷണം തുടരും. വരും വരുന്ന കുറ്റപത്രങ്ങളിൽ അതിൻ്റെ വിശദാംശം ഇ ഡി കോടതിയെ അറിയിക്കുകയും ചെയ്യും.
ടി വി പ്രസാദാണ് വിശദാംശങ്ങൾ നൽകിയത്.
നികേഷ്.
ഇനി